നമ്മുടെ ചില ശാരീരിക വൈകല്യങ്ങൾ ദൈവം നമ്മളെ ഉപയോഗിക്കുന്നതിന് ഒരിക്കലും തടസ്സമല്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പത്താമത്തെ വാക്യം. മോശ യഹോവയോട്, കർത്താവേ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനും ആകുന്നു എന്ന് പറഞ്ഞു. അതിന് യഹോവ അവനോട്, മനുഷ്യന് വായി കൊടുത്തത് ആര്? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാര്? യഹോവയായ ഞാനല്ലയോ? ആകയാൽ നീ ചെല്ലുക, ഞാൻ നിന്റെ വായോട് കൂടെ ഇരുന്ന് നീ സംസാരിക്കണം നിനക്ക് ഉപദേശിച്ചു തരുമെന്ന് അരുളി ചെയ്തു. കേട്ടോ, അയ്യോ, എത്ര ക്ലിയറായിട്ട് ഈ ദൈവം മോശയോട് സംസാരിക്കുന്നു, എത്ര വ്യക്തമായിട്ട് ഈ ദൈവം മോശയോട് ഇടപെടുന്നു. ഇത്ര നല്ലൊരു ദൈവം നമ്മുടെ ദൈവമല്ലേ? ഈ കർത്താവിനെ വിട്ടിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? ഈ കർത്താവിനെ, ഹല്ലേലൂയ, സാന്നിധ്യം വിട്ടിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? മോശ ഈ വലിയ അടയാളങ്ങളൊക്കെ കണ്ടിട്ട് പറയാ, ബബ്ബബ്ബ പറയുന്നതിനകത്ത് ദൈവമേ ഒരു മാറ്റം വന്നില്ലല്ലോ. തടിച്ച നാവ, വിക്കന, വാക്സാമർത്ഥ്യമില്ലാത്തവനാ, എന്നെ കൊണ്ട് പറ്റത്തില്ല. ഒന്നുകൂടെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, നീ ഇതൊന്ന് മാറ്റി തരാമെങ്കിൽ. നമ്മൾ പലരും പറഞ്ഞിട്ട് വിട്ട് എൻ്റെ ആ വിഷയത്തിനകത്ത് വിടൽ കിട്ടിയിട്ട് ഞാൻ കർത്താവിനെ സേവിക്കാം, ആ പ്രശ്നം മാറിയിട്ട് ഞാൻ സ്നാനപ്പെടാം. ജീവിതകാലം മുഴുവൻ അത് മാറത്തുമില്ല, കർത്താവിനെ സേവിപ്പാൻ പറ്റത്തുമില്ല. പക്ഷെ ഇന്ന് ചിലരോട് കർത്താവ് പറയുക, ചില തിരുത്തുക ദൈവം. ആ പ്രശ്നം അവിടെ ഇരിക്കുമ്പോൾ തന്നെ അത് നിനക്കൊരു ഭാരമാകാത്ത വിധത്തിൽ, നിനക്കതൊരു വേദനയാകാത്ത വിധത്തിൽ കർത്താവ് നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞാൽ പോരായോ? മൂന്ന് വട്ടം ശൂലം മാറാൻ പ്രാർത്ഥിച്ചൊരു ദൈവമനുഷ്യൻ, ആ പൗലോസ് എന്ന അദ്ദേഹത്തിൻ്റെ പേര് നമുക്കറിയാം. പക്ഷേ മാറാൻ പ്രാർത്ഥിച്ചെന്നേ ഉള്ളൂ, മാറിയില്ല കേട്ടോ. മൂന്നാമത്തെ വട്ടം ദൈവം പറയാ, മതി, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനത തികഞ്ഞു വരുന്നു. പിന്നെ അവൻ ശൂലം മാറാൻ പ്രാർത്ഥിച്ചില്ല. മോശയ്ക്കും ഇത് തന്നെയാണ് ദൈവം കൊടുത്ത്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിൻ്റെ വായോട് കൂടെ ഇരിക്കും. ആ തടിച്ച നാവ്, ആ വിക്ക് നിനക്ക് എൻ്റെ നാമത്തെ ഉയർത്തുന്നതിന് ഒരിക്കലും ഒരു തടസ്സമാകത്തില്ല. ഇന്നും അതേ ശബ്ദം നിങ്ങൾ ചിലരോട് പറയും. ആ ആ ഭാരപ്പെടുന്ന ആ വിഷയത്തുള്ള ബന്ധത്തിലധികം പറയുന്നത്, അത് നിന്നെ അസ്വസ്ഥപ്പെടുത്തത്തില്ല, അത് നിനക്ക് ഒരു വേദനയ്ക്ക് കാരണമാകത്തില്ല, അത് നിനക്ക് ഭാരത്തിന് കാരണമാകത്തില്ല.
അതൊരു ദൈവപ്രവൃത്തിയായിട്ട് മാറും, അതൊരു വിടുതലായിട്ട് മാറും. യെസ്, കർത്തൃനാമത്തെ ഉയർത്തുന്നതിലൂടെ അത് നിനക്കൊരനുഗ്രഹമായിട്ട് മാറും. അതിലൂടൊരു നന്മ ദൈവം നിനക്ക് തരും, അതിലൂടൊരു മാന്യത. പക്ഷെ ഒരു കാര്യമുണ്ട്, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കണം. സ്വന്തം വിവേകത്തിൽ ഊന്നിക്കൊണ്ട് ചിലത് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അമ്പേ പരാജയപ്പെടും, ഒന്നുമില്ലെന്ന് പറഞ്ഞു ദൈവകാര്യങ്ങളിൽ വിധേയപ്പെടുത്ത്. ആ അനുഭവങ്ങൾ, ആ ബലഹീനതകൾ കർത്തൃനാമത്തെ ഉയർത്തുന്നതിന് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. ആ ദൈവകരങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. സ്വർഗീയ പിതാവേ, ഞങ്ങളെ അറിയിച്ച, ഞങ്ങളെ കേൾപ്പിച്ച നല്ല സന്ദേശം എത്ര ആഴമേറിയതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ചില ബലഹീനത നിമിത്തം ഞങ്ങൾ പലയിടങ്ങളിൽ ഒറ്റപ്പെടാറുണ്ട്. സമൂഹത്തിൽ പലയിടങ്ങളിൽ ഞങ്ങൾ നിന്ദിക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകാറുണ്ട്. എന്നാൽ ഇന്ന് സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒറ്റപ്പെടലുകൾ, വേദനകളുടെ നിലയിൽ, തിരസ്കരണങ്ങളുടെ നിലയിൽ അങ്ങ് കൂടെ ഇരുന്ന് കൈപിടിച്ച് വഴി നടത്തിക്കൊള്ളണമെന്ന് ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കൃപയിൽ മറയ്ക്കണം, ആരോഗ്യത്തോടെ നിർത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.